1977 മാർച്ച് 24-നാണ് ഭരണമാറ്റമുണ്ടായി മൊറാർജി ദേശായി അധികാരമേറ്റത്. 30-ാം തീയതി നിയമസഭയിലേക്ക് വന്നു തെരഞ്ഞെടുക്കപ്പെട്ട MLA, ചെറുപ്പക്കാരനായ MLA. ആ MLA ഫ്രാക്ചറോട് കൂടിയാണ് കൊണ്ടിട്ടത്. പക്ഷെ റെക്കോർഡുകളിലെല്ലാം ഇൻടാക്ട്, ജയിൽ ഇൻടാക്ട്, ഒരു പരിക്കുമില്ല എന്നാണ് അദ്ദേഹം അതിനെപ്പറ്റി എഴുതിയിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്. ആ പ്രസംഗിച്ച അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ അഭിപ്രായങ്ങളല്ല, അത് എടുത്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം പറഞ്ഞതിന് മറുപടി പറയാൻ ഞാൻ ഉപയോഗിക്കില്ല. കാരണം ഗവർണർ സ്ഥാനം ഉള്ളതുകൊണ്ട്, ആ തൊപ്പി ഉള്ളതുകൊണ്ട് എനിക്കത് അങ്ങനെ മറുപടിയായിട്ട് ഞാൻ പറയുന്നില്ല, അതൊന്നും ഗവർണർമാർ പറയേണ്ടതല്ല. പക്ഷേ സത്യം ക്രൂരമായി വളച്ചൊടിക്കപ്പെട്ടാൽ, കുഴിച്ചു മൂടിയാൽ നിശബ്ദനായിരിക്കാനും സാധിക്കില്ല. എൻ്റെ ചോദ്യം ഇതാണ്: കണ്ണൂർ ജില്ലയിൽ ഏറ്റവും ശക്തമായ അടിത്തറയുള്ള, എന്തിനും തയ്യാറുള്ള, എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നവരുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരാളെ കൊണ്ടുപോയി പിടിച്ചു കൊണ്ടുപോയി അണ്ടർവെയറിൽ മാത്രം നിർത്തി അടിച്ച് ഫ്രാക്ചർ ഏൽപ്പിച്ചപ്പോൾ ഫ്രാക്ചറുമായി അവിടെ കൊണ്ട് തള്ളുകയായിരുന്നു. ആ തള്ളുമ്പോൾ അതിനെതിരെ എന്തേ ഒരു പ്രതിഷേധ പ്രകടനം പോലും നടത്താൻ ഒരാൾ പോലും മുന്നോട്ട് വന്നില്ല എന്ന ചോദ്യം ഉത്തരം തേടുകയാണ്.
നമസ്കാരം. കാലം എല്ലാത്തിനും മൂകസാക്ഷിയാണ്. കാലത്തെ ഒരു കാരണവശാലും കബളിപ്പിക്കാൻ സാധിക്കില്ല. നമ്മുടെ നേട്ടങ്ങൾക്ക് വേണ്ടി എത്ര വലിയ കള്ളങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചാലും പിന്നീട് അത് കാലം തെളിയിക്കും എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ കഴിഞ്ഞകാല രാഷ്ട്രീയ അനുഭവ പാഠങ്ങൾ വിശദമാക്കിക്കൊണ്ട് പലയിടങ്ങളിലും പല പ്രസംഗങ്ങളും നടത്താറുണ്ട്. ശത്രുക്കളുടെ ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ പലവട്ടം ഞാൻ നിർഭയനായി നടന്നിട്ടുണ്ട്. മറ്റൊരിക്കൽ അദ്ദേഹം പറഞ്ഞത്, കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തല്ല ഞാനിപ്പോൾ ഇരിക്കുന്നത് എങ്കിൽ ഇന്ദ്രനെയും ചന്ദ്രനെയും എനിക്ക് പേടിയില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ ഞാൻ മുഖ്യമന്ത്രി പദം അലങ്കരിക്കുന്നതിനാൽ എനിക്ക് ആ പദത്തിൻ്റെ പദവിയുടെ അന്തസ്സ് വിട്ടുകൊണ്ട് പെരുമാറാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോഴും സൗമ്യശീലനായി ശാന്തശീലനായി പെരുമാറുന്നത്. അതെൻ്റെ നിർഭയത്വം കൊണ്ടല്ല എന്നൊക്കെ പിണറായി വിജയനെ കുറിച്ച് തന്നെ പലപ്പോഴും സംസാരിക്കാറുണ്ട്. ഇന്ദ്രനെയോ ചന്ദ്രനെയോ തനിക്ക് പേടിയില്ല. ശത്രുക്കൾ തന്നെ ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ അത്തരം ഭയപ്പെടുത്തലുകളിലൊന്നും ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു ഭീരുവല്ല താൻ എന്ന് മുഖ്യമന്ത്രി പലവട്ടം പലവുരു പല പൊതുയോഗങ്ങളിലും സംസാരിച്ച് നാം കേട്ടിട്ടുണ്ട്. 1977 മൊറാർജി ദേശായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് മാർച്ച് 27-ാം തീയതിയായിരുന്നു. അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു 6-7 ദിവസം കഴിയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ, അതായത് അന്ന് അദ്ദേഹം യുവ MLA ആയിരുന്നു, അദ്ദേഹത്തെ പോലീസ് അതിക്രൂരമായി വേട്ടയാടി പീഡിപ്പിച്ച് അദ്ദേഹത്തിന് പരിക്കുകളുണ്ടായിരുന്നു, ഫ്രാക്ചർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഒടിവുകൾ ഉണ്ടായിരുന്നു, എല്ല് ഒടിഞ്ഞ അവസ്ഥയിലായിരുന്നു. പോലീസ് ക്രൂരമായി പീഡിപ്പിച്ച് അദ്ദേഹത്തെ സെല്ലിൽ കൊണ്ടുവന്ന് തള്ളിയത് എന്നുള്ളൊരു കഥ കൂടി പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഗോവ ഗവർണറായ പി ശ്രീധരൻ പിള്ള ഇപ്പോൾ അത്തരം ചില കാര്യങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് ഇത് വെറും ശുദ്ധമായ ഒരു തള്ളൽ മാത്രമായിരുന്നു പിണറായി വിജയൻ്റേത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പിണറായി വിജയനെ പോലെ കണ്ണൂരിൽ അറിയപ്പെടുന്ന ഒരു നേതാവിനെ, കണ്ണൂരിൽ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന CPM പോലുള്ള ഒരു സംഘടനയുടെ ഒരു നേതാവിനെ പോലീസ് ഇതുപോലെ ക്രൂരമായി തല്ലിച്ചതച്ച് അദ്ദേഹത്തിന് ശരീരത്തിൽ ഒടിവുകൾ ഉണ്ടാക്കുന്ന വിധത്തിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ എന്തുകൊണ്ടാണ് അന്ന് കണ്ണൂരിൽ ഒരു ചെറിയ പ്രക്ഷോഭം പോലും നടക്കാതിരുന്നത്? അത്തരം ഒരു പ്രക്ഷോഭത്തിൻ്റെ കഥ നാം കേട്ടിട്ടില്ലല്ലോ എന്നാണ് ഗോവൻ ഗവർണറായ പി ശ്രീധരൻപിള്ള തുറന്നടിച്ചത്. ഒരു പൊതുയോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് പി ശ്രീധരൻപിള്ള പിണറായി വിജയന് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന ഇത്തരം ദുര്യോഗങ്ങളെക്കുറിച്ചും അതിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ചും പൊതുജനങ്ങളോട് സംസാരിച്ചത്. തനിക്ക് ഈ വിഷയത്തിൽ കളവ് പറയേണ്ട കാര്യമില്ല, എന്നാൽ സത്യത്തെ നിഷേധിച്ചുകൊണ്ട് പലരും സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തനിക്ക് അതിനെതിരെ കണ്ണും പൂട്ടി വായുമടക്കി നിർത്താൻ സാധിക്കില്ല. ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് പ്രതികരിക്കേണ്ടതായി വരും, അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ ഈ കാര്യം പ്രതികരിക്കുന്നത് എന്നാണ് ഗോവ ഗവർണർ പറഞ്ഞത്. പിണറായി വിജയൻ അന്ന് തനിക്ക് പീഡനമേറ്റിട്ടുണ്ട്, തൻ്റെ ശരീരത്തിൽ ഒടിവുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പോലീസ് ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ള കഥകൾ അത്രയും കള്ളമാണ് എന്നാണ്, അല്ലെങ്കിൽ സത്യവിരുദ്ധമാണ് എന്നാണ് ഇപ്പോൾ ഗോവ ഗവർണറായ പി ശ്രീധരൻപിള്ള സംസാരിക്കുന്നത്. പി ശ്രീധരൻപിള്ള ഒരു സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പിണറായി വിജയൻ്റെ അനുഭവകഥകളിൽ ഇത്തരം ഒരു പാഠം ഉണ്ടായിരുന്നത്. അതായത് 1977 ഇത്തരമൊരു കാര്യം പരാമർശിക്കുന്നത് ഒരു കാരണവശാലും സത്യത്തിന് നിരക്കുന്നതല്ല എന്നുള്ള വസ്തുത പൊതുജനങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. ഗോവ ഗവർണറായ ശ്രീധരൻപിള്ളയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
1977 മാർച്ച് 24-നാണ് ഭരണമാറ്റമുണ്ടായി മൊറാർജി ദേശായി അധികാരമേറ്റത്. 30-ാം തീയതി നിയമസഭയിലേക്ക് വന്നു തെരഞ്ഞെടുക്കപ്പെട്ട MLA, ചെറുപ്പക്കാരനായ MLA. ആ MLA ഫ്രാക്ചറോട് കൂടിയാണ് കൊണ്ടിട്ടത്. പക്ഷെ റെക്കോർഡുകളിലെല്ലാം ഇൻടാക്ട്, ജയിൽ ഇൻടാക്ട്, ഒരു പരിക്കുമില്ല എന്നാണ് അദ്ദേഹം അതിനെപ്പറ്റി എഴുതിയിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്. ആ പ്രസംഗിച്ച അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ അഭിപ്രായങ്ങളല്ല, അത് എടുത്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം പറഞ്ഞതിന് മറുപടി പറയാൻ ഞാൻ ഉപയോഗിക്കില്ല. കാരണം ഗവർണർ സ്ഥാനം ഉള്ളതുകൊണ്ട്, ആ തൊപ്പി ഉള്ളതുകൊണ്ട് എനിക്കത് അങ്ങനെ മറുപടിയായിട്ട് ഞാൻ പറയുന്നില്ല, അതൊന്നും ഗവർണർമാർ പറയേണ്ടതല്ല. പക്ഷേ സത്യം ക്രൂരമായി വളച്ചൊടിക്കപ്പെട്ടാൽ, കുഴിച്ചു മൂടിയാൽ നിശബ്ദനായിരിക്കാനും സാധിക്കില്ല. എൻ്റെ ചോദ്യം ഇതാണ്: കണ്ണൂർ ജില്ലയിൽ ഏറ്റവും ശക്തമായ അടിത്തറയുള്ള, എന്തിനും തയ്യാറുള്ള, എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നവരുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരാളെ കൊണ്ടുപോയി പിടിച്ചു കൊണ്ടുപോയി അണ്ടർവെയറിൽ മാത്രം നിർത്തി അടിച്ച് ഫ്രാക്ചർ ഏൽപ്പിച്ചപ്പോൾ ഫ്രാക്ചറുമായി അവിടെ കൊണ്ട് തള്ളുകയായിരുന്നു. ആ തള്ളുമ്പോൾ അതിനെതിരെ എന്തേ എന്തേ ഒരു പ്രതിഷേധ പ്രകടനം പോലും നടത്താൻ ഒരാൾ പോലും മുന്നോട്ട് വന്നില്ല എന്ന ചോദ്യം ഉത്തരം തേടുകയാണ്. ഭയം, ഭയകൗടല്യങ്ങൾ ഒരു തലമുറയെപ്പറ്റി രാമകൃഷ്ണ അദ്ദേഹത്തിൻ്റെ നമ്മുടെ സ്വദേശാഭിമാനിയുടെ വാക്കുകളെ ഞാൻ ഓർക്കുകയാണ്. ഇനി രണ്ടാമത്തെ കാര്യം എൻ്റെ പുസ്തകത്തിൽ എഴുതിയതാണ്, ഡോക്യുമെൻ്റ് അനുസരിച്ചാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഇതിലുള്ളത് അതാണ്, പശ്ചാത്താപം ഒട്ടുമേയില്ല. കെ കരുണാകരൻ, ഇത് മാതൃഭൂമിയുടെ അനുമതിയോടുകൂടി അവരെ നടത്തിയ ഇൻ്റർവ്യൂ ഞാൻ എടുത്തു കൊടുത്തില്ല. ഇതൊന്നും ഇപ്പോഴല്ല, ഗവർണറായ ശേഷമല്ല, 2017 കാര്യമാണ്. പശ്ചാത്താപം ഒട്ടുമേയില്ല. അതിന് അദ്ദേഹം പറഞ്ഞ കാരണം എന്താണെന്നറിയാമോ? തെരഞ്ഞെടുപ്പിൽ 20 പാർലമെൻറ്റുകളും ഞങ്ങൾക്ക് ജയിക്കാൻ സാധിച്ചു, 117 നിയമസഭാ സീറ്റുകൾ നേടാനായി. ഇത് അടിയന്തരാവസ്ഥ ജനങ്ങൾ അംഗീകരിച്ചു കേരളത്തിൽ എന്നുള്ളതാണ്. Is it so? ഞാൻ നമ്മളോട് മലയാളികളോടാ, എല്ലാ സാക്ഷരതയുള്ള മലയാളികളോടാ ചോദിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ എത്ര പേർക്കറിയാം വിനീതമായ മുന്നറിയിപ്പ് AK Antony, ഞാൻ പ്രണമിക്കുന്നു. ഗോഹട്ടിയിൽ ഇന്ദിരാഗാന്ധി ഇരിക്കുന്ന വേദിയിൽ ഇത് അപകടമാണ്, ഇതിങ്ങനെ ചെയ്യരുത്, തെരഞ്ഞെടുപ്പ് നീട്ടരുത്, അടിയന്തരാവസ്ഥയിലെ ഈ കാര്യങ്ങളാണ് തെറ്റെന്ന് പറഞ്ഞത്. ചെറിയാമ്പലിപ്പ് അവിടെ പോയി, 22 വയസ്സുള്ള ചെറിയാമ്പലിപ്പ് പോയി. അത് വീക്ഷണത്തിൽ നിന്ന് ചെറിയാമ്പലിപ്പിൻ്റെ അനുമതിയോടുകൂടി ഞാൻ എടുത്തു കൊടുത്തിട്ടുള്ളതാണ്. അത് കഴിഞ്ഞുള്ള ഉണ്ട് PK Vasudevan Nair, എനിക്കത് വലിയ ബഹുമാനമാണ്. പക്ഷേ ഈ യൂസ് the word എന്താ പറഞ്ഞിട്ടുള്ളതെന്നറിയോ? അന്ന് തീരുമാനിച്ച ഈ ഐക്യം ദേശീയ അടിസ്ഥാനത്തിൽ സ്വീകരിച്ചത് ഞങ്ങൾക്ക് നഷ്ടക്കച്ചവടമായിരുന്നു. നഷ്ടക്കച്ചവടം. Is it politics is a trade? This is all happened in our state. അത് കഴിഞ്ഞിട്ടുള്ളത് അരങ്ങിൽ ശ്രീധരൻ, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. P Parameshwarji, TV Eachara Warrier. കാലമെല്ലാത്തിനും തിരിച്ചടി നൽകും. എനിക്ക് മോശമാക്കാൻ ആരെ ആഗ്രഹിക്കുന്നില്ല. ആരാണ് പുത്രദുഃഖത്താലും പുത്രി ദുഃഖത്താലും മക്കളെ കാണാൻ പറ്റാതെ കോഴിക്കോട്ടേക്ക് മകൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പം ഉണ്ടായ രാഷ്ട്രീയ സംഭവം ഞാൻ പറയുന്നില്ല. അവരെ എടുക്കാൻ തീരുമാനിച്ച ഒരാളെ എടുക്കണ്ട എന്നുള്ള നിലപാടിൽ ഒരു മോള് പുത്രദുഃഖത്താലും പുത്രിദുഃഖത്താലും ആരെങ്കിലും ആൾ മരിച്ചെങ്കിൽ അത് ഈച്ചരവാരുടെ ശാപമാണ്. എൻ്റെ മകനെ പെരുമഴയത്ത് നിർത്തിയിരിക്കുകയാണ്, അനുഭവിക്കും എന്ന് പറഞ്ഞത് കാലം തിരിച്ചടി നൽകി. ഇത് ദത്താത്രേയറാവുവിൻ്റെ ഉണ്ട്, അതിലേക്കൊന്നും പോകുന്നില്ല.